എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ SLCയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നേടാവുന്ന ഗ്രാമീൺ ഡാക് സേവക് 2025-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ ആദ്യത്തെ ലിസ്റ്റ് 1383 പേരെ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ലിസ്റ്റ് മാർച്ച് 21-നാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഏപ്രിൽ 7-ാം തീയതി വരെയായിരുന്നു വെരിഫിക്കേഷന് സമയമുണ്ടായിരുന്നത്. സെക്കൻഡ് ലിസ്റ്റിൽ 787 പേര് ഉൾപ്പെട്ടു. ഏപ്രിൽ 21-ാം തീയതി ലിസ്റ്റ് വന്നു. മെയ് 6-ാം തീയതി വരെയാണ് വെരിഫിക്കേഷന് സമയമുള്ളത്. അപ്പോൾ മൂന്നാമത്തെ ലിസ്റ്റ് ഈ ഒരു പാറ്റേൺ പിന്തുടരുകയാണെങ്കിൽ മെയ് 21-ാം തീയതിയോടുകൂടി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ലിസ്റ്റ് വരുന്ന സമയത്ത് മാത്രമായിരിക്കും കട്ട് ഓഫിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് പറയാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.